ഏവർക്കും നമസ്കാരം. ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിന്റെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഓരോ സെഗ്മെന്റും ഓരോ അതിശയങ്ങളാണ്, ഓരോ അത്ഭുതങ്ങളാണ്. ഓരോ വ്യക്തികളും നമ്മളിലേക്ക് വരുന്നത് അല്ലെങ്കിൽ നമ്മൾ ആ വ്യക്തികളിലേക്ക് പോകുന്നത് ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നൊരു കാര്യമല്ല. പല സ്ഥലങ്ങളിൽ നിന്ന് പല കാലങ്ങളിൽ നിന്ന് പലരും നമ്മളുമായിട്ട് കണക്റ്റ് ആവുന്നു, കണക്ട് ചെയ്യപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകമായുള്ള ദൈവനിയോഗമാണ് ഇന്ന് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അതിശയങ്ങളില്ലാത്തൊരു കാര്യമാണ്, കാരണം ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്ത് ശ്രീ അശ്വിനികുമാർ എന്നൊരു വ്യക്തി നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നു. അദ്ദേഹം വഴിയാണ് പാദപൂജ എന്ന പുസ്തകം എനിക്ക് കയ്യിൽ കിട്ടുന്നത്. അദ്ദേഹം നമ്മൾ നാളുകളായി അന്വേഷിച്ചുകൊണ്ട് ഇരുന്ന 28 കെട്ടിൻ്റെ രഹസ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിലൂടെ നമ്മുടെ ചാനലിൽ വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പം അത് കഴിഞ്ഞിട്ട് ഉള്ള മറ്റൊരു പുസ്തകത്തെക്കുറിച്ച് എന്നോട് പറയുകയും വളരെ പ്രയാസപ്പെട്ട് ആ പുസ്തകത്തിൻ്റെ ഒരു കോപ്പി എൻ്റെ കയ്യിൽ എത്തിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിൻ്റെ പേര് തസ്മൈ എന്നാണ്. അപ്പോൾ ആ പുസ്തകം എന്ന് പറയുന്നത് സാധാരണ നമ്മൾ വായിച്ച് കളയുന്ന പല പുസ്തകങ്ങളെ പോലെ ഒന്നല്ല, വായിച്ച് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു പുസ്തകത്തിൻ്റെ ജോണറിൽ പെടുന്നതുമല്ല. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഒരു പ്രാക്ടിക്കൽ വിസ്ഡം ആണ് ടു ബി ഇംപ്ലിമെൻറ്റഡ് എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് ചില വിദ്യകൾ, രഹസ്യങ്ങൾ, നിഗൂഢതകൾ അടങ്ങിയ ഒന്ന്, അത് തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാക്കപ്പെടേണ്ട ഒന്നാണ്. ആ പ്രാവർത്തികമാക്കപ്പെടേണ്ടതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ്, അതിൻ്റെ സിസ്റ്റം എന്താണ്, അത് പറയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ പുസ്തകം എഴുതിയ ആളിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഉണ്ട്. ശ്രീരത്നൻ നാണു എന്ന ഏറ്റവും പ്രമുഖനായ, ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു ബിസിനസ് മാഗ്നറ്റ് കൂടിയായ, മുംബൈയിൽ സെറ്റിൽഡ് ആയിട്ടുള്ള അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഈ ഒരു ഗ്രന്ഥമാണ് ഇന്ന് നമ്മുടെ ചാനലിലെ ഈ ഒരു വീഡിയോയ്ക്ക് നിദാനമായിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തെ ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്തേ, നമസ്കാരം. അപ്പോൾ തുടക്കത്തിൽ ഞാൻ ചോദിക്കുന്നത്, ഈ തസ്മൈ എന്ന് പറയുന്ന ആ ഒരു വാക്ക് നമ്മൾ സാധാരണയായിട്ട് മന്ത്രങ്ങളൊക്കെ പറയുമ്പോൾ പറയാറുണ്ട്, തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തസ്മൈ എന്നുള്ള വാക്ക് ഈ പുസ്തകത്തിന് ഇടുന്നതിന് കാരണം എന്താണ്? ആ വാക്കിന്റെ അർത്ഥതലം എന്താണ്?
സാധാരണയുള്ള ഒരു മനസ്സിൽ അതിൽ അറിവുണ്ടായതിനു ശേഷമുള്ള ഒരു അവസ്ഥയാണ് തസ്മൈ. അപ്പോൾ എന്തും അറിവ് നേടിക്കഴിഞ്ഞാൽ അത് അതിൻ്റെ ഏത് കർമ്മത്തിനും അറിവോടുകൂടി ഒരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതതിൻ്റെ പൂർണ്ണ പരിസമാപ്തിയിലെത്തും.
ഉം.
അറിവുള്ളതും അറിവില്ലാത്തതും രണ്ടവസ്ഥയുണ്ട്.
അതെ,
അപ്പോൾ അറിവ് ഇല്ലാത്ത അവസ്ഥയിൽ നിന്ന് അറിവുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിന് ശേഷമുള്ള മനസ്സിൻ്റെ അവസ്ഥയാണ് ഈ തസ്മൈ.
തസ്മൈ. ആ ആ വളരെ സങ്കീർണമായ ഒരു എക്സ്പ്ലനേഷൻ ആണല്ലേ
അത് സങ്കീർണമാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇതാണ് നമുക്ക് ചെയ്യേണ്ടതും സംഭവിക്കേണ്ടതും.
തോന്നുന്നു. ഉം, ഉം, ഉം.
അത് എല്ലാ മേഖലകളിലും അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്.
അതെ അതെ അതെ. ഉം,
വിവിധ വിവിധ മേഖലകളെ കുറിച്ചുള്ള വിവരണവും അത് എങ്ങനെ സംഭവിക്കാം അല്ലെങ്കിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ആ ഒരു അറിവ് ഇതിൽ പറയുകയാണ്.
ഉം, ഉം, ഉം. പറയുകയാണ്. അപ്പൊ ഈ പുസ്തകം യഥാർത്ഥത്തിൽ വളരെ ചുരുക്കം കോപ്പികളേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് മലയാളത്തിൽ. പക്ഷെ ഇംഗ്ലീഷിൽ ഈ പുസ്തകം ഉണ്ടല്ലേ? ആമസോണിൽ അവൈലബിൾ ആണ്
ഇംഗ്ലീഷിൽ ആമസോണിൽ അവൈലബിൾ ആണ്, ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ് മിക്ക.
ഈ പുസ്തകം. ഈ പുസ്തകം ഇംഗ്ലീഷിലുള്ളത് ആരാണ് ഇതിന്റെ പബ്ലിക്കേഷനും അതുപോലെ തന്നെ ഇതിന്റെ പ്രസാധനവും ഒക്കെ ആരായിരുന്നു?
ഇത് ഓതേഴ്സ് പ്രസ് ഡൽഹി.
ഓതേഴ്സ് പ്രസ് ഡൽഹിയാണ്. Okay okay. ഇത് കേരളത്തിൽ ഇത് അവതരിപ്പിച്ചത് എനിക്കൊന്നു ശശി തരൂർ MP അദ്ദേഹമാണെന്ന് തോന്നുന്നു അല്ലേ?
അദ്ദേഹമാണ് മലയാളത്തിലെ ഈ മലയാളം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ അദ്ദേഹം ഇത് ബുക്ക് റിലീസ് ചെയ്തു.
ഓ ഓ ഓ ശരി. ആ
പുസ്തകം പരിചയപ്പെടുത്തിയത് ഡോക്ടർ ജോർജ് ഓണക്കൂറായിരുന്നു.
ഓ ശരി ശരി ശരി. ഏത് വർഷമായിരുന്നു അത്?
അത് ഡോക്ടർ ജോർജ് ഓണക്കൂറാണ് ഈ പുസ്തകം പരിചയപ്പെടുത്തിയത്.
ഉം ഉം ഉം
ഡോക്ടർ ജോർജ് ഓണക്കൂർ പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് ഈ പുസ്തകം അദ്ദേഹത്തിന് കാണണം, വായിക്കണമെന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ അദ്ദേഹത്തിന് പുസ്തകം എത്തിച്ചു കൊടുത്തു.
ഉം
അദ്ദേഹം പുസ്തകം വായിച്ചു.
ഉം
വായിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ ആളിനെ കാണണം.
ഉം ഉം
അപ്പോൾ അങ്ങനെ എന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിളിപ്പിച്ചു.
ഉം
അപ്പോൾ അദ്ദേഹം എന്നോട് അദ്ദേഹം ചോദിച്ചത്, എനിക്ക് ഒരു ചോദ്യമേ ഉള്ളൂ ചോദിക്കാൻ. ഞാൻ വർഷങ്ങളായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്.
ഉം
എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്നുള്ളത്.
ഉം
അപ്പം ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ, നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഞാൻ എൻ്റെ ഉത്തരം പറഞ്ഞു.
ഉം
അപ്പം അന്നേരം അദ്ദേഹം പറഞ്ഞു, yes, you said it.
ഉം ഉം ഉം.
അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം.
ശരി ശരി. അപ്പൊ ഈ പുസ്തകം യഥാർത്ഥത്തിൽ ഇത് വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് തീർച്ചയായിട്ടും ഇതൊരു നമ്മൾ സാധാരണ കേൾക്കുന്ന ജോണറുകളിൽ പെടുത്താൻ പറ്റുന്ന ഒരു പുസ്തകമല്ല അത്. അപ്പൊ ഇത് ഒരു പ്രത്യേകമായ വിവരണാത്മകത ഇതിനുണ്ടെങ്കിലും ഇതൊരു ദർശനം കിട്ടിയതുപോലെയുള്ളൊരു പുസ്തകമായിട്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്, ഒരു വായനക്കാരന് തോന്നുന്നത്. അപ്പൊ അത് എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്? ഇതൊരു ദർശനം കിട്ടി എഴുതിയതാണോ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു സ്പാർക്ക് എന്തായിരുന്നു ഈ പുസ്തകം എഴുതാനുള്ള ഒരു ഇൻസ്പിറേഷൻ?
ഇത് 12 വർഷത്തെ മെഡിറ്റേഷനും ഒരു തപസ്യയായിട്ടായിരുന്നു. ഇതിൻ്റെ 12 വർഷത്തെ മെഡിറ്റേഷനിൽ കൂടി ഏതാണ്ട് എല്ലാ ഇതിൽ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ചിന്തിക്കുകയും അത് മനസ്സിൽ ക്രോഡീകരിച്ച് വെക്കുകയും ചെയ്തു, സ്ലോട്ട് വൈസ് 12 വർഷങ്ങൾ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം അതിൽ പ്രധാനമായിട്ടും എക്കണോമി സിസ്റ്റമാണ്.
ഉം, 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 ഉം.
നമുക്ക് ഇന്നത്തെ ഈ അവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് പുറത്തു കടക്കാൻ ഒക്കും, അത് വലിയൊരു വിഷയമായിരുന്നു.
ഓ. ഉം, ഉം.
അപ്പം പണം നമ്മളെ എങ്ങനെ എല്ലാത്തിനെയും പണം അതിനെ പണത്തിൻ്റെ മുന്നിൽ എല്ലാം മുട്ടുകുത്തുന്നു. അപ്പോൾ എന്താണ്, ഏത് സംഗതിയാണ് യുടെ മുന്നിലാണ് പണം മുട്ടുകുത്തുന്നത് എന്നുള്ളൊരു ചിന്ത.
ഉം. ഉം. ഉം, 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 ഉം.
ആ ചിന്തയിൽ ആണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാതൽ കിട്ടിയത്, എവിടെയാണ് എന്താണ് എക്കണോമി എന്നുള്ളത്.
ഉം, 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 ഉം.
അപ്പോൾ അതിനുവേണ്ടി സഹായിച്ചത് ശരിക്കും കേരളത്തിലെ ഒരു മൂവ്മെൻറ്റ് തന്നെയാണ്. മൂവ്മെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ സാധാരണ ഹർത്താലുകൾ ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
ആ ഹർത്താലുകളിൽ ഇപ്പം ഞാൻ എൻ്റെ ചിന്തയിലൊരു സംഗതി വന്നതാണ്. ഇപ്പം എൻ്റെ പോക്കറ്റ് നിറയെ പണമുണ്ട്, ക്രെഡിറ്റ് കാർഡുകളുണ്ട്, ബാങ്ക് ബാലൻസ് എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ ബോംബെയിൽ നിന്നും കൊച്ചിയിൽ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഹർത്താലാണ്.
ഉം.
ഞാൻ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് കുടിക്കാനൊരു ഗ്ലാസ് വെള്ളം പോലും കിട്ടില്ല, മൂവ് ചെയ്യാൻ വാഹനം കിട്ടില്ല.
ഉം. ഉം, ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പണത്തിൻ്റെ വാല്യൂ സീറോ ആയി.
അതെ അതെ അതെ.
അവിടെ എന്താണ് നിലച്ചത്? സർവീസ്, സേവനം നിലച്ചപ്പോൾ പണത്തിൻ്റെ വാല്യൂ സീറോ ആയി.
ഇല്ലാതെ. ഉം, ഉം.
അതിൽ നിന്നാണ് ഞാൻ എക്കണോമിയുടെ മുന്നോട്ടുള്ള ആ മർമ്മം അവിടെ നിന്നാണ് കിട്ടിയത്.
ഓ ഓ.
അത് കിട്ടാൻ എനിക്ക് 6.5 വർഷത്തെ ചിന്ത വേണ്ടി വന്നു.
ഉം. ഉം, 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 ഉം.
6.5 വർഷമെടുത്തു ആ ഒരു ചിന്തയിൽ എത്തിച്ചേരാൻ.
അതെ അതെ. ഉം, ഉം, ഉം. അപ്പൊ സാർ ഇപ്പൊ ഉദ്ദേശിക്കുന്ന ഒരു ക്യാഷ്ലെസ് എക്കണോമി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണോ ഇപ്പൊ ഈ പറഞ്ഞത്?
അതെ അതെ അതെ.
ഉം.
ഇപ്പം നമ്മൾ ആധാർ കാർഡ് അല്ലെ പാൻ കാർഡ്, ആധാർ കാർഡ് മുതൽ തുടങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് ഞാൻ 2008 ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ക്യാഷ്ലെസ് എക്കണോമി അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം പറയുമ്പോൾ അതൊരു മിത്ത് പോലെ തോന്നുമായിരുന്നു.
ഉം. അതെ അതെ.
പക്ഷേ അതിനുശേഷമുള്ള ഡെവലപ്മെൻറ്റ്സ്, സയൻസ് അഡ്വാൻസ്മെൻറ്റ്, അല്ലെങ്കിൽ പിന്നെ കൊറോണയ്ക്ക് ശേഷം കൊറോണ സമയത്തുള്ള ജനങ്ങളിലേക്ക് ഏറ്റവും താഴ്ന്ന നിലയിൽ തന്നെ ഈ ഓൺലൈൻ പേയ്മെൻറ്റ്സുകളൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് പറയുമ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നു.
ഉം. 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 ഉം, ഉം, ഉം.
കാര്യം ഇപ്പോൾ അത് ഒരു അക്സെപ്റ്റൻസ് മോഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു വർക്കിംഗ് എങ്ങനെയാണെന്നുള്ള അടുത്ത ഇതായിട്ട് ഞാൻ പറയാം.
ഓക്കെ. അപ്പൊ അങ്ങ് മെഡിറ്റേഷനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഈ പുസ്തകത്തിലും അതിന്റെ ഒരുപാട് എലമെന്റ്സ് ഉണ്ട്. വളരെ നന്നായിട്ട് ധ്യാനത്തെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങ് എന്ത് തരത്തിലുള്ള ഒരു സ്പിരിച്വൽ പ്രാക്ടീസിലാണ് നടത്തിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എന്ന് മുതലാണ് അത് അങ്ങയുടെ ഉള്ളിൽ ഈ ഒരു സ്പിരിച്വൽ എലമെന്റ്സ് അതിൻ്റെ ഒരു സ്പാർക്ക് ഉണ്ടായത്, അതിൻ്റെ ഒരു വളർച്ച ഉണ്ടായെന്ന് പറയാമോ?
ഇത് തുടങ്ങിയത് ഗുരുക്കന്മാർ നമുക്ക് ഇവിടെ ദർശനങ്ങളെല്ലാം തന്നു കഴിഞ്ഞു.
അതെ
ഇനി ഈ ദർശനങ്ങൾ വരും കാലഘട്ടത്തിലേക്ക് അത് കൺവേ ചെയ്യേണ്ടത് നമ്മളുടെ ഈ സയൻസ് ഒരു വേൾഡും സയൻസ് മുന്നോട്ടുള്ള സയൻസ് ജനറേഷനും അല്ലെങ്കിൽ നമ്മളുടെ ഇപ്പോഴത്തെ ജനറേഷനും അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ ജനറേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന കണ്ണികളാണ് നമ്മൾ, നമ്മുടെ ഈ ജനറേഷൻ.
അതെ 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 അതെ.
കറക്റ്റായിട്ട് നമ്മളത് കൺവേ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഡ്യൂട്ടിയാണെന്ന് തോന്നി.
ഉം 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 ഉം
അപ്പോൾ അതിനെ എങ്ങനെ കൺവേ ചെയ്യാം, അതിനെ നമ്മൾ എങ്ങനെ കറക്റ്റായിട്ട് എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാം, അതിനെക്കുറിച്ചുള്ള ചിന്തയാണ്.
ഉം ഉം ഉം.
അപ്പോൾ അത് ഗുരുക്കന്മാരുടെ ദർശനങ്ങളാണ് അതിൽ പ്രേരിപ്പിച്ചത്.
അതെ അതെ.
അപ്പോൾ ഇതിൽ തന്നെ രണ്ട് സംഗതികളാണ് നമ്മുടെ ഈ വിഷയം, ആത്മീയതയും സയൻസും
ഉം ഉം
രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു രീതിയാണ് ഇതിൽ പറയുന്നത്.
ഉം. പറയുന്നു.
ഒന്ന്, സയൻസ് കൊണ്ട് എങ്ങനെ ഒരു രാജ്യത്തെ പൗരന്മാരെ രൂപീകരിക്കാം, മോൾഡ് ചെയ്യാം.
ഉം ഉം ഉം
രണ്ടാമത്തത്, സയൻസിൻ്റെ അഡ്വാൻസ്മെൻ്റ് കൊണ്ട് എങ്ങനെ ഒരു രാജ്യത്തെ ഭരണ സംവിധാനം മോൾഡ് ചെയ്യാം.
ഉം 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 ഉം
അപ്പോൾ ഈ സയൻസിൻ്റെ അഡ്വാൻസ്മെൻ്റ് കൊണ്ട് ഒരു ഭരണ സംവിധാനത്തെ മോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അന്നേരത്തേക്ക് മാത്രമാകാൻ പാടില്ല, അത് വരും കാലങ്ങളിലേക്ക് സസ്റ്റെയിൻ ചെയ്യണം, നിലനിൽക്കണം, അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം.
ഉം. അതെ. ഉം ഉം.
അതിനുവേണ്ടി വ്യക്തി നിർമ്മാണം അല്ലെങ്കിൽ വ്യക്തികളെ ഡെവലപ്പ് ചെയ്യുക, വ്യക്തികളെ മോൾഡ് ചെയ്യുക എന്നുള്ളത് വ്യക്തികളുടെ സ്വഭാവ വിശേഷം അനുസരിച്ചായിരിക്കും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
തീർച്ചയായും. അതായത് നമ്മുടെ ഈ പ്ലേറ്റോയുടെ ഒരു സങ്കല്പത്തിലുണ്ട് നമ്മുടെ ഐഡിയൽ സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. അതായത് each and every person should be ideal. അപ്പൊ അങ്ങനെ ഐഡിയൽ സിറ്റിസൺ ഉണ്ടായിട്ട് അങ്ങനെയുള്ള ഐഡിയൽ സിറ്റിസന്റെ ഒരു ഗ്രൂപ്പ് ഐഡിയൽ ഫാമിലി ആവുന്നു. അത് കഴിഞ്ഞിട്ട് ഐഡിയൽ ഫാമിലികൾ ചേർന്നിട്ട് ഐഡിയൽ സൊസൈറ്റി ഉണ്ടാവുന്നു.
സൊസൈറ്റി ഉണ്ടാകും,
അങ്ങനെയുള്ള ഐഡിയൽ രാഷ്ട്രം ഉണ്ടാകുന്നു, ഐഡിയൽ വേൾഡ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കോൺസെപ്റ്റ്.
വേൾഡ്.
ഇത് തന്നെയാണല്ലോ അങ്ങും പറഞ്ഞത്.
അതെ അതെ അതെ. ഇതിൻ്റെ പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ വൺ വേൾഡ് ഫിലോസഫിയിൽ എത്തിച്ചേരും, അതാണ് അതിൻ്റെ.
ഉം ഉം ഉം. അതെ അതെ.
ഇപ്പോൾ നമ്മൾ ഈ ഫിലോസഫി സയൻസ് കൊണ്ട് അഡ്മിനിസ്ട്രേഷൻ സൈഡ് മോൾഡ് ചെയ്യുന്നു, സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയത കൊണ്ട് രാജ്യത്തെ പൗരന്മാരെ മോൾഡ് ചെയ്യുന്നു.
ഉം. അതെ
ആത്മീയത എന്ന് പറയുമ്പോൾ എല്ലാ മതങ്ങളുടെയും അവരുടെ ആത്മീയത കൊണ്ട് എല്ലാ മതങ്ങളിലും ഉള്ള ദർശനങ്ങൾ, എല്ലാ മതങ്ങളിലുമുള്ള തത്വങ്ങൾ, അത് അവർ വിശ്വസിക്കുന്ന അവരുടെ മതക്കാരുടെ അവരുടെ മതത്തിലുള്ള തത്വങ്ങൾ അവർ സ്വാംശീകരിച്ചുകൊണ്ട് അവരെ മോൾഡ് ചെയ്യുക.
അതെ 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 അതെ. തീർച്ചയായും. ഉം ഉം ഉം. തീർച്ചയായും. അതെ അതെ അതെ.
അത് ഏതാണ്ട് അമ്മയുടെ എന്താ പറയുന്നത്, ഗർഭസ്ഥ ശിശു ആയിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ
ആ അതെ
പ്രോസസ്സ് തുടങ്ങണമെന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതാണ് എൻ്റെ നമ്മുടെ ഭാരതീയ സങ്കല്പം. അത് തന്നെയാണ്.
ഉം, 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 ഉം. തീർച്ചയായും.
ഒരു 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 വ്യക്തിയെ മോൾഡ് ചെയ്യുന്നത് പ്രസവത്തിന് ശേഷമോ സ്കൂളിന് ശേഷമോ അല്ല, സ്കൂൾ ടൈമിലോ അല്ല, അമ്മയിൽ
ഉം. അല്ല. അതെ അതെ അതെ.
ഉണ്ടായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ പ്രോസസ്സ് തുടങ്ങിയിരിക്കും.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ
കാര്യം അമ്മ എന്ത് കേൾക്കുന്നോ അത് കുട്ടിയാണ് കേൾക്കുന്നത്, അമ്മ എന്ത് ചിന്തിക്കുന്നോ അത് കുട്ടിയാണ് കേൾക്കുന്നത്.
അതെ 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 അതെ. നമുക്ക് മഹാഭാരതത്തിന് തന്നെ ഒരു എക്സാമ്പിൾ ഉണ്ടല്ലോ. അപ്പോൾ അഭിമന്യു എങ്ങനെയാണ് ഈ ചക്രവ്യൂഹം ഭേദിക്കാനുള്ളത് അറിയില്ല, പക്ഷെ അതിനകത്ത് കയറാനുള്ളത് അദ്ദേഹം പഠിച്ചത് ഗർഭസ്ഥ അവസ്ഥയിൽ ഇരുന്നപ്പോഴാണെന്നുള്ളത്.
അതെ.
അതെ,
അപ്പോൾ അമ്മ ഗർഭവതിയായിരിക്കുമ്പോൾ അമ്മ സന്തോഷമായിട്ടിരിക്കണമെന്ന് എപ്പോഴും പറയാറുണ്ട്.
പറയാറുണ്ട്. അതെ.
അതിൻ്റെ കാര്യം എന്താണ്?
ഉം.
അമ്മ സന്തോഷമായിട്ടിരിക്കുകയും വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുകയും അമ്മയുടെ ഏത് വിഷയത്തിൽ അമ്മ കൂടുതൽ താല്പര്യം എടുക്കുന്നോ, അല്ലെങ്കിൽ സംഗീതമായിക്കോട്ടെ, അല്ലെങ്കിൽ സയൻസ് ആയിക്കോട്ടെ, മാത്സ് ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, സാഹിത്യം ആയിക്കോട്ടെ, ആ കുട്ടിയും അത് തന്നെയായിരിക്കും, അതിൻ്റെ റിസൾട്ടും അത് തന്നെയായിരിക്കും.
തീർച്ചയായും. ഉം. തീർച്ചയായും തീർച്ചയായും. അതെ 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 അതായത്
ഇപ്പോൾ ഈ പ്രസിദ്ധരായിട്ടുള്ള സംഗീതജ്ഞരായാലും സാഹിത്യകാരന്മാരായാലും അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ അമ്മയിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്.
ഉം. തീർച്ചയായും തീർച്ചയായും.
അത്
അതായത് ലൈക്ക് നമ്മളിപ്പോൾ ഒരു വേദി ഒരുക്കുന്നു, we are inviting a guest. കാരണം പുറത്ത് ധാരാളം എൻ നമ്പർ ഓഫ് സോൾസ് ഉണ്ട്. അപ്പൊ അതിൽ നമ്മൾ ക്ഷണിക്കുകയാണ്, ഒരാളിനെ ക്ഷണിച്ചു വരുത്തുന്നു. ഇപ്പൊ മാതാ അമൃതാനന്ദമയി ദേവിയൊക്കെ സുപ്രജാജനനം എന്ന് പറഞ്ഞൊരു സങ്കല്പമല്ല, അങ്ങനെ ഒരു പദ്ധതി രൂപം കൊടുത്ത് അത് വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട് സുപ്രജാജനനം.
അതെ
അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ട ആളിനെ നമുക്കിവിടെ വിളിച്ചു വരുത്താൻ പറ്റും എന്നുള്ളതാണ്.
അതെ,
അപ്പൊ ഇത്രയും മഹത്തായ സങ്കല്പങ്ങൾ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് ജർമ്മനി പോലെയുള്ള വലിയ വലിയ രാജ്യങ്ങളിലാണ് ഈ ഒരു സാധനം ചെയ്യുന്നത്. കാരണം ഏറ്റവും മികച്ച ആളുകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ കേരളത്തിൽ ഇപ്പൊ ഈ പറഞ്ഞൊരു പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു രോഗമാണ് അല്ലേ? അതാണ് ഇപ്പൊ നമ്മളങ്ങനെ രോഗിയായിട്ടാണ് കാണുന്നത്. അതിന് അത്രയും വലിയ ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നു, മറ്റെന്തോ ഒരു തലത്തിലേക്കാണ്. അപ്പൊ മേ ബി ഒരു പക്ഷേ ഇപ്പം രാധാകൃഷ്ണ പണിക്കർ സാറിനെ പോലുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇപ്പൊ കേരളത്തിലൊരു ബ്ലാക്ക് പോൾ, ഒരു കറുത്ത ഒരു ആവരണം ഇങ്ങനെ നമ്മളെ മൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇവിടേക്കുള്ള ഈ നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. മീൻസ് നമ്മളതിനെ അട്രാക്ട് ചെയ്യുന്നു, ശക്തമായിട്ട് അട്രാക്ട് ചെയ്യുന്നു. അപ്പൊ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ മിലിയുവിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സാധനം അതാണ്.
കറക്റ്റ്.
അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മാറേണ്ട സമയമായി. കാരണം നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസം പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. മൃഗീയം എന്നുള്ള വാക്ക് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല, കാരണം മൃഗങ്ങൾ ചെയ്യാത്ത കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സൈക്കിനെ ബാധിച്ചിരിക്കുന്ന പല കാര്യങ്ങൾക്കും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ ഇങ്ങനെയുള്ള സംവദനങ്ങളാണ്, സംവേദനങ്ങളാണ്.
അതുപോലെ തന്നെ ആത്മീയതയും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ആത്മീയത സയൻസിൻ്റെ അടിത്തറ എങ്ങനെയാകുന്നു എന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ അത് ധാരണ തരുന്നു.
അതെ അതെ അതെ.
മനുഷ്യൻ മനുഷ്യൻ ഇരിക്കാനും അവനെ ചിന്തിപ്പിക്കാനും പ്രേരിപ്പിച്ച ഘടകം ആത്മീയതയാണ്.
ആത്മീയതയാണ്.
വെസ്റ്റേൺ കൺട്രീസിലെ പ്രീസ്റ്റുകളായിരുന്നു, പുരോഹിതന്മാരായിരുന്നു സയൻറ്റിസ്റ്റുകൾ, ഇവിടെ ഋഷിമാരായിരുന്നു.
അതെ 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 ആയിരുന്നു.
അപ്പോഴേ ആത്മീയതയാണ് ഒരു മനുഷ്യനെ ഇരുത്താനും ഇരുത്തി ചിന്തിപ്പിക്കാനും പ്രേരിപ്പിച്ച ഘടകം തന്നെ.
അതെ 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 അതെ.
അപ്പം സയൻസ് ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് അവൻ്റെ മനുഷ്യൻ്റെ ജീവിത പുരോഗതി എങ്ങനെയൊക്കെ ആകാം എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം.
അങ്ങനെയാണ് ഓരോരോ വിഷയങ്ങളും അതിൽ കണ്ടുപിടുത്തങ്ങളുണ്ടായത്.
അതെ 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 അതെ.
അപ്പോഴേ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുമ്പോഴേ സ്പിരിച്വാലിറ്റിയാണ് സയൻസിൻ്റെ പിതാവെന്നുള്ളത് വ്യക്തമാണ്.
വ്യക്തമാണ് വ്യക്തമാണ്. അതെ അതെ
വ്യക്തമാണ്. അപ്പോൾ അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് എല്ലാ മതങ്ങളിലും കുഴപ്പക്കാരാണ്, എല്ലാ മതങ്ങളുടെയും ആത്മീയത ആവശ്യമില്ല എന്നൊക്കെ തോന്നലുണ്ടാകുന്നത്.
അതെ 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 അതെ. ഇപ്പൊ ന്യൂട്ടോണിയൻ ഫിസിക്സ് നമ്മൾ എടുക്കുമ്പോൾ ന്യൂട്ടൺ യഥാർത്ഥത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും സ്പിരിച്വാലിറ്റിയായിട്ട് കണക്ട് ചെയ്തതാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ സ്പിരിച്വലിസ്റ്റ് ആയിരുന്നു ന്യൂട്ടൺ എന്ന് പറയുന്നത്, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ അതുപോലെ അങ്ങ് പറഞ്ഞ ഒരു കാര്യം കേൾക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇറങ്ങിയ ഗുരു എന്നൊരു ചിത്രമുണ്ട്. അപ്പൊ അതിൽ ഈ ഇലാമപ്പഴത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് പ്രത്യേകതരം കവറിങ് ഇട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ നമ്മൾ ഈ കവറ് കഴിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ പുറഭാഗം കഴിച്ചിട്ട് അകം നമ്മൾ ഉപേക്ഷിക്കുകയാണ്. കാരണം അത് കഴിച്ചാൽ നമ്മൾ അന്ധരായി പോകും എന്നുള്ളൊരു പേടിയാണ്. അപ്പൊ ഇതുപോലെയാണ് ഈ എല്ലാ മതങ്ങളുടെയും അർത്ഥങ്ങൾ യഥാർത്ഥത്തിൽ ഒരു ഇലാമപ്പഴത്തിന്റെ തോട് പോലെയാണ്. അതിന്റെ അകത്തേക്ക് ചെല്ലുമ്പോഴാണ് ഈ തത്വങ്ങളെല്ലാം പരസ്പരം കൈകോർത്ത് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അത് നമ്മൾ മതങ്ങളെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ മതങ്ങളെല്ലാം തന്നെ എല്ലാ മതങ്ങൾക്കും മൂന്ന് ഘടകങ്ങളാണുള്ളത്.
അതെ. ഉം ഉം ഉം.
ഒന്നാമത്തെ ഘടകം
ഉം.
അതിൻ്റെ ചരിത്രം.
ഉം.
എല്ലാ മതങ്ങളുടെയും
ഉം.
ആദ്യ ഘടകം ചരിത്രമാണ്.
ഉം ഉം ഉം.
എല്ലാ മതങ്ങളുടെയും ചരിത്രം വ്യത്യസ്തമാണ്.
ഉം ഉം.
മതങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള സംഗതികളാണ് ആ മതങ്ങളുണ്ടായ ചരിത്രം.
അതെ അതെ അതെ.
രണ്ടാമത്തെ സംഗതി മതങ്ങളിലെ അവരുടെ ആചാരങ്ങൾ, അതും എല്ലാ മതങ്ങളിലും വ്യത്യസ്തമാണ്.
അതെ അതെ. ഉം ഉം.
അത് ഉണ്ടായ സ്ഥലങ്ങളുടെ ഇതനുസരിച്ച് അല്ലെങ്കിൽ അവരുടെ ആചാരം അതനുസരിച്ചാണ്.
വ്യത്യാസമുണ്ട്.
പക്ഷേ മൂന്നാമത്തെ ഘടകമായ ദർശനങ്ങൾ, എല്ലാ മതങ്ങളുടെയും ദർശനങ്ങൾ സത്യത്തിനും ധർമ്മത്തിനും അധിഷ്ഠിതമായിട്ടുള്ളതാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് ഒന്നിനും സത്യത്തിനും ധർമ്മത്തിനും വിരുദ്ധമായിട്ടുള്ള ഒരു ദർശനങ്ങളും ഒരു മതങ്ങളും ഇല്ല.
ഇല്ല,
അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം എല്ലാ മതങ്ങളും ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. അതെ അതെ.
അതാണ് ഒരു മതം എന്നുള്ള ഒരു സങ്കല്പം തന്നെ നമ്മൾ ഗുരുക്കന്മാരിൽ നിന്ന് കേട്ടിട്ടുള്ളത്.
ഉം ഉം. കിട്ടിയിട്ടില്ല. അതെ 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 അതെ. കാരണം ഇതിൽ വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്. കാരണം ഈ ഇപ്പൊ ദൈവം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന അതിന്റെ ഒരു സ്രഷ്ടാവ് എന്ന് പറയുന്ന സങ്കല്പം നമുക്ക് എന്തായാലും ഉണ്ട്.
കാരണം ഈ ആധുനിക കാലത്തിൽ ശാസ്ത്രവും അതിനെ അംഗീകരിക്കുന്നു. കോൺഷ്യസ്നസ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ട്, ഇതിന്റെ എല്ലാത്തിന്റെയും മുകളിൽ നിൽക്കുന്ന ബോധം എന്ന് പറയുന്നൊരു സംഗതി ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഈ ബോധമാണ് യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ചത്തിനെ ഈ രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ലീല എന്ന് പറയുന്ന ഒരു സങ്കല്പം വരുന്നു. കാരണം ഈ ഒരു വൈവിധ്യം എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടാവിന്റെ തന്നെ ഒരു ഇംഗിതമാണ്, ഇങ്ങനെയുള്ള വൈവിധ്യങ്ങൾ വരണം എന്നുള്ളത്. പക്ഷെ അങ്ങനെ അതിനെ വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലുള്ള ടോപ്പോഗ്രഫി അനുസരിച്ച്, അതുപോലെ തന്നെ ക്ലൈമറ്റ് അനുസരിച്ചൊക്കെ മനുഷ്യന്റെ ഭക്ഷണങ്ങളിൽ വ്യത്യാസം വരുന്നു. എനിക്കത് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് സംഗീതത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. കാരണം തണുപ്പുള്ള ചില സ്ഥലങ്ങളിൽ ആളുകൾ റാപ്പ് മ്യൂസിക് ഇഷ്ടപ്പെടുന്നു. കാരണം അപ്പോൾ അവർ ഭയങ്കര വൈബ്രന്റ് ആയിട്ട് ഡാൻസ് ചെയ്യുമെന്ന് പറയുന്നു, അല്ലേ? അപ്പൊ ഇതുപോലെയുള്ള ഈ ഒരു വ്യത്യസ്തമായ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്ന ഈ ഒരു വൈജാത്യങ്ങൾ യഥാർത്ഥത്തിൽ ഒന്നിന്റെ തന്നെ പലതരത്തിലുള്ള എക്സ്റ്റൻഷൻസ് ആണ്.
അതെ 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 അതെ.
അങ്ങനെയല്ലേ അങ്ങ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.